ഞങ്ങളും എന്താ വളരെ ചില്ലായിട്ടിരിക്കുന്ന അധ്യാപകരാണ് എല്ലാവരും. വളരെ ഞങ്ങൾ ഇതിനെ ഞങ്ങളുടെ പാഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ പറയുമ്പോൾ ഇമോഷൻ ആവും. ഞങ്ങൾക്ക് റിസൾട്ട് വേണം. ഇവരെ രാവിലെ എണീക്കാൻ വേണ്ടിയിട്ടാണ് റീഡിംഗ് ക്ലാസ് കൊടുത്തത്.
അപ്പൊ ഇവര് റീഡിംഗ് ക്ലാസ്സിന്റെ റെക്കോർഡാണ് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതല്ല, റീഡിംഗ് ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങൾ രാവിലെ 5 മണിക്ക് എണീക്കാൻ, അല്ലെങ്കിൽ എനിക്കിത് റെക്കോർഡ് തന്നാൽ പോരായിരുന്നു. ഈ വെക്കേഷൻ ബാച്ചിൽ ഞങ്ങൾ മോർണിംഗ് ക്ലാസ് ഇട്ടിട്ടില്ല. കാരണം നിങ്ങൾക്ക് ഞങ്ങൾ ഇത്ര മണിക്കൂർ ലൈവിലാണ് വരുന്നത്.
ആ പോർഷൻ ഒന്നും കൂടെ എടുത്ത് വായിച്ചു നോക്കാനും എന്നിട്ട് വീണ്ടും ആ എക്സാം എഴുതാനുമുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പൊ എന്താണ്, അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ.
ശ്രീരാമ വെറുതെ പോകണ്ട. പറ്റിയോ? പറ്റി. അതായത് ഇനി എന്തായാലും അടുത്ത ദിവസങ്ങളിലൊക്കെ എന്തായാലും നമ്മൾ മാരത്തോൺ പോകുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ഇത് എക്സ്റ്റെൻഡ് ചെയ്യണം. ഇത് ഇങ്ങോട്ട് വരണം, ഇവിടെ വന്നിട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്യണം. എന്നിട്ട്.